Hi hello, welcome to my channel. ഇന്ന് നമുക്കൊരു beetrootthoran എത്ര ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി ഞാൻ ആദ്യമായിട്ട് കുറച്ച് ഒരു നല്ലപോലെ വലിയൊരു ബീട്രൂട്ട് എടുത്തു. അത് ചോപ്പറിലിട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തു. ഒപ്പം ഒരു സവോളയും ഒരു പച്ചമുളകും കൂടി ഇട്ടാണ് ഞാൻ ചോപ്പ് ചെയ്തത്. ആ ചോപ്പ് ചെയ്തെടുത്ത് വെച്ചതിൽ ഒരു കപ്പ് തേങ്ങയും കുറച്ച് ഉപ്പും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഒരു ശകലം മുളക് പൊടിയിട്ട്, അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി, മുളക് പൊടിയിട്ട് നന്നായിട്ടൊന്നിട്ട് കരിവേപ്പിലയും കൂടെ ഇട്ട് ഇളക്കി എടുത്തു. ഒരു ചട്ടി ചൂടായി, അതിനകത്തോട്ട് കുറച്ച് കടുകിട്ടു. കടുകിട്ട് ചൂടായപ്പോൾ പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഈ തോരത്തിന്റെ ഈ സാധനങ്ങൾ നന്നായിട്ടെടുത്തിട്ട് ഒരു 5 മിനിറ്റ് വെള്ളമൊന്നും അധികം ഒഴിക്കണ്ട കേട്ടോ. വേണമെങ്കിൽ ഒരു തരി ഒരു കാൽ ടീസ്പൂൺ വെള്ളം ഒഴിച്ചാൽ മതി. നന്നായിട്ട് ഇതൊന്ന് വെന്ത് വരും. ഒരുപാട് വേകണ്ട, എന്നാലും നല്ല ടേസ്റ്റുള്ള ഒരു തോരനാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.